നമസ്കാരം. വടക്കൻ മലബാറിലെ ട്രെയിൻ യാത്രാക്ലേശം രൂക്ഷമാണെന്ന് നിയമസഭയിൽ ഇ കെ വിജയന്റെ ശ്രദ്ധ ക്ഷണിക്കൽ. കോച്ചുകളുടെ എണ്ണം വെട്ടിച്ചുരുക്കിയതാണ് പ്രധാന കാരണം. തിരക്ക് വർദ്ധിച്ചിട്ടും നടപടിയില്ല. ഇങ്ങനെയെങ്കിൽ വാഗൺ ട്രാജഡിക്കാണ് സാധ്യതയെന്നും അദ്ദേഹം ആരോപിച്ചു. വന്ദേ ഭാരത് വന്ന ശേഷം മറ്റ് ട്രെയിനുകൾ പിടിച്ചിടുന്നുവെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. സംസ്ഥാനത്തെ റെയിൽ യാത്രയിൽ ഗുരുതര പ്രശ്നങ്ങളാണെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ മറുപടിയും നൽകി. ജനറൽ കമ്പാർട്ട്മെന്റുകളുടെ കുറവുണ്ട്. കേരളത്തിലെ റെയിൽ സംബന്ധിച്ച കാര്യങ്ങളിൽ കാലാകാലങ്ങളായി കേന്ദ്ര സർക്കാരുകൾ മന്ദഗതിയിലാണെന്നാണ് മന്ത്രി പറഞ്ഞത്. പുതിയ ട്രെയിനുകൾ ഇറക്കാൻ റെയിൽവേ തയ്യാറാകുന്നില്ല. നിരക്കും വർദ്ധിപ്പിച്ചു. കൂടുതൽ കോച്ചുകളും സ്റ്റോപ്പുകളും അനുവദിക്കണമെന്നും വന്ദേ ഭാരത് അനുവദിച്ചതുകൊണ്ട് വടക്കൻ മലബാറിലെ പ്രശ്നങ്ങൾ അവസാനിക്കില്ല എന്നും മന്ത്രി പറഞ്ഞു. കേന്ദ്ര റെയിൽ മന്ത്രിയെ കണ്ട് കാര്യങ്ങൾ വീണ്ടും ഉന്നയിക്കും. കൂടുതൽ മെമു സർവീസുകൾ ആരംഭിക്കണം. രണ്ടാമത് വന്ദേ ഭാരതിൻ്റെ കോച്ചുകൾ 16ആക്കി വർദ്ധിപ്പിക്കണം. റെയിൽവേ പ്രതിസന്ധിയിൽ ഉന്നത ഉദ്യോഗസ്ഥരുമായി നാളെ യോഗം ചേരും. യോഗത്തിൽ പ്രശ്നങ്ങൾ അവതരിപ്പിക്കുമെന്നും മന്ത്രി ഉറപ്പു നൽകി.